ഉണ്ണിത്താൻ ചേട്ടനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പോവാണ് ഞങ്ങൾ.
ഇത് നൗഷാദ്.
ആലപ്പുഴയിൽ നിന്ന്.
അത്താഴക്കൂട്ടം നൗഷാദ്. ആലപ്പുഴയിലെ ജീവകാരുണ്യ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്നൊരു മനുഷ്യൻ. ഒരു കാലത്ത് ആലപ്പുഴ നഗരത്തിന്റെ മുക്കിലും മൂലയിലും നരകിച്ച് ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യരുണ്ടായിരുന്നു. തെരുവിന്റെ മക്കൾ. ഒരു നേരത്തെ അന്നവുമായി വരുന്ന നൗഷാദിന്റെ ഓട്ടോറിക്ഷയുടെ ശബ്ദം കാതോർത്ത മനുഷ്യർ. കൂടെ കൂടിയ ഏതാനും പേരുമായി ആലപ്പുഴ നഗരത്തിലെ തെരുവോരങ്ങളിൽ വിശപ്പടക്കാൻ തുനിഞ്ഞിറങ്ങിയ നൗഷാദ്. കാലത്തിനൊപ്പം പലരും ഇതിന്റെ ഭാഗമായി. ജനറൽ ആശുപത്രിയിൽ വൈകുന്നേരം അത്താഴപ്പൊതി കാത്തു നിൽക്കുന്നവരുടെ നീണ്ട നിരയാണ്. ആരെയും നിരാശരാക്കാതെ മുഴുവൻ പേർക്കും അന്നം വിളമ്പുന്ന നൗഷാദ്. ആ നൗഷാദ് ഇന്ന് ഗുരുതരമായ രോഗാവസ്ഥയിലാണ്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ചിലവേറിയ ചികിത്സയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. ആയിരങ്ങൾക്ക് അന്നം നൽകിയ നൗഷാദിനെ സഹായിക്കാൻ ആലപ്പുഴയിലെ മുഴുവൻ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകർ ഒന്നിച്ചു കൂടുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ സുനീർ ഇസ്മയിൽ. ആലപ്പുഴ നഗരത്തിലെ വിശക്കുന്നവരുടെ ദാതാവായി അറിയപ്പെട്ട പ്രിയപ്പെട്ട AR Naushad ഇന്ന് കരൾ രോഗം ബാധിച്ച് അതിഗുരുതരമായ ചികിത്സയ്ക്ക് വേണ്ടി, ജീവന് വേണ്ടി പോരാടുകയാണ്. നൗഷാദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നൗഷാദിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള, നൗഷാദിനോടൊപ്പം എന്നും നിന്നിട്ടുള്ള ആലപ്പുഴ ഒരു തവണ കൂടി നൗഷാദിന് വേണ്ടി, നൗഷാദിന്റെ ജീവന് വേണ്ടി ഒരുമിക്കുകയാണ്. ഈ ശനിയാഴ്ച 3 മണിക്ക് ആലപ്പുഴ ലജനത്തിൽ മുഹമ്മദിയയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട MLA-മാരുടെയും ചെയർപേഴ്സന്റെയും MP-യുടെ ഒക്കെ സാന്നിധ്യത്തിൽ വെച്ച് നൗഷാദിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ കൺവെൻഷൻ ചേരുകയാണ്. ഇന്നലകളിൽ ആലപ്പുഴയിൽ ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിച്ചവരെ ചേർത്ത് പിടിച്ച ഈ നഗരം അന്നേ ദിവസം അവിടെ ഒഴുകിയെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ യോഗത്തിലേക്ക് ആലപ്പുഴയുടെ ഹൃദ്യമായ മുഴുവൻ സഹപ്രവർത്തകരെയും കൂട്ടുകാരെയും ജനങ്ങളെയും സ്വാഗതം ചെയ്തു. നമസ്കാരം.
കരുണ പറ്റാത്ത ഒരു കൂട്ടം മനുഷ്യർ ഇനിയും അവശേഷിക്കുന്നു എന്നതിന്റെ തെളിവാണ് നൗഷാദിന്റെ തിരിച്ചുവരവിനായുള്ള ഈ പോരാട്ടം.